ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ക്രിസ്മസ് സ്പെഷ്യൽ ക്രാഫ്റ്റാണ്. അപ്പോൾ ആദ്യം തന്നെ ഇതുപോലെ ഒരു കാർഡ്ബോർഡ് പീസ് വെട്ടിയെടുക്കുക റൗണ്ടായിട്ട്. അതിനുശേഷം പിസ്തയുടെ ഷെല്ല് ഫുള്ളായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം വൈറ്റ് പെയിൻറ്റ് യൂസ് ചെയ്ത് നമുക്കിതൊന്ന് അടിച്ചു കൊടുക്കാം. ഞാനിവിടെ സ്പ്രേ പെയിൻറ്റാണ് യൂസ് ചെയ്തിരുന്നത്, വേഗം ഒന്ന് ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട്. അതിനുശേഷം റെഡ് റിബൺ എടുത്ത് വീഡിയോയിൽ കാണുന്ന പോലെ ചുറ്റി കൊടുക്കുക. അങ്ങനെ ഫുള്ളായിട്ട് ചുറ്റിയെടുക്കുക. അവസാനത്തെ പോർഷൻ ബാക്കിലേക്കായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. റെഡ് റിബണിൻ്റെ ഒരു പീസ് എടുത്തിട്ട് വീഡിയോയിൽ കാണുന്ന പോലത്തെ ഒരു ടൈ ആയിട്ട് ഉണ്ടാക്കിയെടുത്ത് അത് ഒട്ടിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് തെർമാക്കോൾ ബോൾസും ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ സിമ്പിളായിട്ടുള്ള ക്രിസ്മസ് ക്രാഫ്റ്റ് റെഡി. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.